ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആൾറെഡി നമ്മൾ ഈ ഒരു വീടിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചത് ക്ലിയർ ആയിട്ട് ക്ലാരിറ്റി കാണുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഫുൾ വീഡിയോ ഇടുന്നത്. ഇത് മാണ്ടേക്കാട്, പറളി മാണ്ടേക്കാട്, മുണ്ടൂർ പോകുന്ന റൂട്ടിലിടയ്ക്ക് മാണ്ടേക്കാട് എന്ന സ്ഥലത്ത് സ്കൂളുണ്ട്, മാണ്ടേക്കാട് സ്കൂൾ. അവിടെ നിന്നൊരു നൂറ് മീറ്ററിനകത്താണ് ഈ ഒരു വീട് വരുന്നത്. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്താണ് ഈ രണ്ട് നില വീട് വരുന്നത്. ഓക്കെ, ബാക്കിലൊക്കെ നല്ല പാടത്തിൻ്റെ വ്യൂസാണ്. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് പാടം പൂട്ടി വെച്ച ആ ഒരു ലെവലിലുള്ളത്. ഒരു ഹാള്, അതുപോലെ തന്നെ ഡൈനിങ് ഹാള്, ഒരു ബെഡ്റൂമാണ് താഴെയുള്ളത്, ഒരു കോമൺ ബാത്റൂമാണ് താഴത്തെ നിലയിലുള്ളത്. ഓക്കെ, ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് വീട്. ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. അതേപോലെ ഇവിടെ ഒരു ഡൈനിങ് ഹാളുണ്ട്, കിച്ചണും ഈ ഭാഗത്ത് തന്നെയാണുള്ളത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ പറയുകയാണെങ്കിൽ നമ്മൾ നോർമൽ അടുപ്പും അതുപോലത്തെ ഏരിയ അവിടെ ഉണ്ട്. കോമൺ ബാത്റൂമും വെളിയിലുണ്ട്. ഔട്ട് സൈഡിൽ ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ വെളിയിലുണ്ട്. നല്ലൊരു വറ്റാത്തൊരു കിണറുണ്ട്. അതുപോലെ തന്നെ ഏഴെട്ട് തെങ്ങുണ്ട് ഇവിടെ. ഒന്നോ രണ്ടോ തെങ്ങിൽ കുരുമുളകിൻ്റെതുമുണ്ട്. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള എണ്ണയും തേങ്ങയും അതുപോലെ തന്നെ എല്ലാം കിട്ടുന്നൊരു ഇതാണ്. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോറിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബെഡ്റൂമാണ് അവിടെ വെച്ചിരിക്കുന്നത്. നല്ല വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ട്. ഓക്കെ, അത്യാവശ്യം സ്പേസുള്ള നല്ല രണ്ട് ബെഡ്റൂമുണ്ട്. കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് വെച്ചിരിക്കുന്നത്. ശരിക്കും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ താമസിച്ച മേലത്തെ ഏരിയ രണ്ട് ബാച്ചിലേഴ്സിന് അങ്ങനെ വേണമെങ്കിലും, അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് തന്നെയാണെങ്കിൽ ഒരു കിച്ചൺ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വെളിയിലൂടെയാണ് സ്റ്റെയർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം പറളി സ്റ്റേഷൻ എന്നൊക്കെ വളരെ അടുത്ത് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ വ്യൂ എന്ന് നോക്കുകയാണെങ്കിൽ വെളിയിലെ സൈഡിൽ നല്ല അടിപൊളിയായി. ഈ സമയത്ത് ഇപ്പോൾ കണ്ടമൊക്കെ പൂട്ടി വെച്ചത് കൊണ്ട് തന്നെ വെള്ളം അങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ അല്ലാത്ത സമയമാണെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു വ്യൂ ആയിരിക്കും വൈകുന്നേരമൊക്കെ ഇവിടെ നിന്ന് വെളിയിലോട്ട് കാണുന്നതിന്. ഓക്കെ, അത്യാവശ്യം സൂപ്പർവായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട്.